Holy Grace Academy, making a difference.
പുനർനിർമ്മാണത്തിന്റെ പേരിൽ എറിയാട് പഞ്ചായത്തിലെ പത്താം വാർഡിലെ കോവിൽ റോഡ് എഴുപത് ദിവസത്തിലധികമായി പൊളിച്ചിട്ടതിൽ പ്രതിഷേധിച്ച് പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
പ്രായമായവർക്ക് പോലും ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എഴുപത് ദിവസം കഴിഞ്ഞിരിക്കുന്നു ഈ റോഡ് പൊളിച്ചിട്ടിട്ട്. എഴുപത് ദിവസം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പൊളിച്ചിട്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് പൂർത്തീകരിക്കുമെന്ന്. എന്നാൽ അത് പൂർത്തീകരിച്ചില്ല എന്ന് മാത്രമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കഴിഞ്ഞു. അതിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ പോലും അതിന്റെ പണി പൂർത്തീകരിക്കാൻ തയ്യാറാകാത്ത ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അമ്പലത്തിൽ ഉത്സവമാകാനായിരിക്കുന്നു അല്ലേ? അമ്പലത്തിൽ ഈ പ്രദേശത്തുകാരുടെ ഒരു ഉത്സവമാണ്. ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഗോവിലിൽ ഉത്സവം പൂയം വരാൻ പോവുകയാണ്. ആ പൂയത്തിലേക്ക് കാവടി പോകുന്നത് പ്രധാനപ്പെട്ട ഒരു റോഡാണ് ഈ റോഡ്, ഈ ആവണി റോഡ്. ആ പൂയം സുഗമമായി കടന്നു പോകാൻ കാവടിക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പൂയത്തിന് മുമ്പ് ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വം പഞ്ചായത്ത് ഭരണസമിതിയോടും ഇതിന്റെ കരാറുകാരോടും ആവശ്യപ്പെടുകയാണ്. അതിന് തയ്യാറായില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് വരണം. എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ധർമ്മസമരം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
സിദ്ദിഖ് കല്ലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. Advocate P H Mahesh, P B Moidu, V M Shine, C M Moidu, Geetha Satheesan, Muhammad Sageer, P K Haridas എന്നിവർ സംസാരിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി.